ഒരു വർഷത്തോളമായി വൃക്കരോഗത്തിന് ചികിത്സയിൽ കഴിയുന്ന സുരേന്ദ്രൻ എന്ന കുടുംബനാഥൻ കനിവിനായി സുമനസ്സുകളുടെ സഹായം തേടുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകൊണ്ട് ചികിത്സ പോലും തുടരാനാവാത്ത ഇദ്ദേഹത്തിന്റെ ജീവിതം പ്രതിസന്ധിയിലായിരിക്കുകയാണ്. വാഴൂർ തീർത്ഥപാദപുരത്ത് വാടകയ്ക്ക് താമസിക്കുന്ന ഇടപ്പള്ളിയിൽ വീട്ടിൽ സുരേന്ദ്രൻ കെ എസ് ആണ് ഒരു വർഷത്തോളമായി വൃക്കരോഗത്താൽ വലയുന്നത്. കൂലിപ്പണിക്കാരനായ സുരേന്ദ്രൻ അസുഖം വകവയ്ക്കാതെ ആദ്യമൊക്കെ പണിക്കു പോകുമായിരുന്നുവെങ്കിലും ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഇതുമൂലം കുടുംബവും പട്ടിണിയിലായി. മുൻപ് കോട്ടയം മെഡിക്കൽ കോളേജിലായിരുന്നു ചികിത്സ. ആഴ്ചയിൽ രണ്ട് ഡയാലിസിസ് ചെയ്തിരുന്നു. എന്നാൽ അവിടെ രോഗികളുടെ തിരക്കേറിയതോടെ സുരേന്ദ്രന്റെ ചികിത്സ ചെർപ്പുങ്കൽ മെഡിസിറ്റിയിലേക്ക് മാറ്റി. എന്നാൽ ഒരു തവണ ഡയാലിസിസ് ചെയ്യുന്നതിന് ഇവിടെ നാലായിരം രൂപ വേണം. സുമനസ്സുകളുടെ സഹായത്താൽ കുറച്ചുനാൾ മുമ്പ് വരെ ചികിത്സ തുടർന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനും പറ്റാതെയായി.
ഞാൻ മെഡിക്കൽ കോളേജിലായിരുന്നു എനിക്ക് ചികിത്സ ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ തിരക്ക് കൂടുതലായതുകൊണ്ട് പ്രൈവറ്റിലോട്ട് പോകാൻ പറഞ്ഞു. എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അന്വേഷിക്കുക, അന്വേഷിച്ചിട്ട് പറയാൻ പറഞ്ഞു. അങ്ങനെ അന്വേഷിച്ചപ്പോൾ കഴുത്തേലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഒരുമാതിരിപ്പെട്ട ആശുപത്രിയിലൊന്നും കഴുത്തേ ചെയ്യത്തില്ല. അത് കാരണം കിട്ടിയത് മെഡിസിറ്റിയിലാണ്, പാലാ. വലിയ ഒന്ന് രണ്ട് ഡയാലിസിസ് എൻ്റെ മുടങ്ങിയിട്ടുണ്ട്. ഇനി ശനിയാഴ്ച പോകേണ്ടതാണ്. സാമ്പത്തികപരമായിട്ട് വലിയ ബുദ്ധിമുട്ടുമാണ്. വീട്ടുകാരും ചിലവും എല്ലാം കൂടെ. ആഴ്ച മൂന്ന് ഡയാലിസിസ് ചെയ്യണം. ഒരു പ്രാവശ്യത്തെ പോക്കിന് നാലായിരം രൂപ ചിലവാകും. വണ്ടിക്കൂലി ചിലവും ആശുപത്രി ചിലവും എല്ലാം ആഴ്ച പത്ത് പന്തിരായിരം രൂപയോളം ചിലവാകും. പിന്നെ ഇഞ്ചക്ഷൻ ഒക്കെ ഉണ്ടെങ്കിൽ അത് കൂടുതലാവും. പിന്നെ ഈ ഇതിൻ്റെ കുറ്റി ട്യൂബൊക്കെ മാറുന്ന ദിവസങ്ങളിൽ അതും കൂടുതലാവും പൈസ. കിഡ്നി ചുരുങ്ങുന്നതായിട്ടാണ് അവരാദ്യം പറഞ്ഞത്. അത് കഴിഞ്ഞ് കൂടുതലായിട്ട് ശ്വാസം മുട്ടൽ കൂടുതലായിട്ടാണ് അവിടെ അഡ്മിറ്റായത്. ഒന്ന് രണ്ട് പ്രാവശ്യം ഡിസ്ചാർജ് കുറിച്ചതാണ്. അന്നേരം എല്ലാം അസുഖം കൂടുതലായിട്ട് പിന്നെ ലാസ്റ്റ് അവർ ഡയാലിസിസ് ചെയ്യാതെ മാർഗമുള്ളൂ. അങ്ങനെ മൂന്നെണ്ണം അവിടെ ചെയ്തു. ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അവർ പറയുന്നത് ഇവിടെ തിരക്കാണ്, അല്ലെ ചെയ്തത്രോളം കാലം ഇവിടെ അഡ്മിറ്റ് ആകണം, അല്ലെ വേറെ വെളിയിൽ നോക്കണം. വെളിയിൽ നോക്കിയപ്പോൾ കഴുത്തേൽ ആണ് ആദ്യം ചെയ്തുകൊണ്ടിരുന്നത്. കഴുത്തേലായിട്ട് ഒരുമാതിരിപ്പെട്ട ആശുപത്രിയിലൊന്നും ചെയ്യത്തില്ല. അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് മെഡിസിറ്റി കിട്ടിയത്. വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഈ വീട് വാടക പോലും കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. മൂന്നാലഞ്ച് മാസമായിട്ട് വാടക പോലും കൊടുക്കുന്നില്ല. എപ്പോഴാണ് ഇറക്കി വിടുന്നതെന്നും അറിയത്തില്ല. അതുപോലെ ബുദ്ധിമുട്ടിലാണ് കഴിയുന്നത്.
രോഗിയായ സുരേന്ദ്രനെ വീട്ടിൽ തനിച്ചാക്കി ജോലിക്ക് പോകാൻ പറ്റാത്തതിനാൽ ഭാര്യ സുനിതയ്ക്കും വരുമാനമാർഗങ്ങളൊന്നുമില്ല.
ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെയേറെ ബുദ്ധിമുട്ടിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ആഴ്ച മൂന്ന് ഡയാലിസിസാണ് ചെയ്യുന്നത്. ഇപ്പം മെഡിക്കൽ കോളേജിൽ ചികിത്സയായിരുന്നു. ഇപ്പം ഡോക്ടർമാർ ഒന്നും പറയുന്നില്ലായിരുന്നു. ചോദിച്ചപ്പോൾ രണ്ട് കിഡ്നിക്കും കംപ്ലൈൻ്റ് ഉണ്ട്, അപ്പോൾ ഡയാലിസിസ് തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം മൂന്നെണ്ണം അവിടെ ചെയ്തു, ബാക്കി അടുത്ത ഹോസ്പിറ്റലിൽ ചെയ്യാൻ പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഒഴിവാക്കി. അതുകൊണ്ടിപ്പോൾ പാലാ മെഡിസിറ്റിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ആഴ്ച മൂന്നെണ്ണം ചെയ്യണം. അപ്പം ആകെ ബുദ്ധിമുട്ടും കാര്യങ്ങളുമാണ്, പിള്ളേരുടെ പഠിത്തവും വീട്ടിലെ കാര്യങ്ങളും. ഇപ്പം ഞാൻ ജോലിക്കൊന്നും പോകുന്നില്ല. അത് കാരണം വളരെ സാമ്പത്തികമായിട്ട് ആകെ ബുദ്ധിമുട്ടി കഴിയുകയാണ്. ഒരു ദിവസത്തെ പോക്ക് നാലായിരം രൂപയാകും. ആഴ്ച മൂന്ന് ഡയാലിസിസാണ്. നാട്ടുകാരുടെ മറ്റു സഹായം കൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇനിയും സഹായിക്കാൻ വേറെ ആരും ഇല്ല. ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. വാടക പോലും കൊടുത്തിട്ടില്ല, കൊടുക്കാൻ നിർവാഹമില്ല. ഞാൻ ജോലിക്ക് പോകുന്നില്ല. അത് കാരണം ആകെ ബുദ്ധിമുട്ടിലാണ്. വീട്ടിൽ വാടകക്കാർ എങ്ങനെ ഇറക്കി വിടുന്നതെന്നറിയില്ല.
പറക്കമുറ്റാത്ത രണ്ട് കുട്ടികളുള്ള സുരേന്ദ്രന് ചികിത്സ തുടരുന്നതിന് സുമനസ്സുകളുടെ സഹായം കൂടിയേ തീരൂ.